കുന്നംകുളം പ്രസ് ക്ലബ്ബ് കാട്ടകാമ്പാൽ പഞ്ചായത്ത് തല ജനകീയ സംവാദം സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കുന്നംകുളം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കാട്ടകാമ്പാൽ പഞ്ചായത്ത് തല ജനകീയ സംവാദം പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ചു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ജിജോ തരകൻ അധ്യക്ഷത വഹിച്ച സംവാദത്തിൽ സെക്രട്ടറി അജ്മൽ ചമ്മന്നൂർ സ്വാഗതം പറഞ്ഞു. കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച യദു കൃഷ്ണയും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച എം എസ് മണികണ്ഠനും ബി ജെ പിയെ പ്രതിനിധീകരിച്ച പ്രദീപ് കൂനത്തും സംവാദത്തിൽ പങ്കെടുത്തു. Press club treasurer P S Tony സംവാദത്തിൽ മോഡറേറ്ററായി.